കണ്ണവം പോലീസ് സ്റ്റേഷനു വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോടെ പുതുതായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. 2 കോടിയിലധികം രൂപ ചിലവിട്ടാണ് ഇരുനില ഹൈടെക് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നു.
2002 ജനുവരി 27-നാണ് കണ്ണവം, നിലവിൽ പ്രവർത്തിക്കുന്ന കണ്ണവം പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത് മുൻപിൽ. അതിനുശേഷം ഈ ഒരു പരിമിതമായ സാഹചര്യത്തിലാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വരുന്നത്. പിന്നീട് ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും അതുപോലെ പഞ്ചായത്ത് അധികാരികളും ഗവൺമെന്റ് തലങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സ്റ്റേഷന് ഭൂമി അനുവദിച്ചിട്ടത്. അതിനുശേഷം ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെ പുതിയ എല്ലാ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടാണ് പുതിയ ഒരു പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ പണിത് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് സജ്ജമായിരിക്കുന്നത്. 2 കോടി 49 ലക്ഷത്തോളം രൂപയാണ് നിലവിലിപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ആ ബിൽഡിങ്ങിൽ എല്ലാവിധ സൗകര്യങ്ങളും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള കൺസ്ട്രക്ഷൻ രീതിയിൽ തന്നെയാണ് സ്റ്റേഷൻ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
കണ്ണവം സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ വി ഉമേഷ്, പാട്യം പഞ്ചായത്ത് president N V Shinija, മുൻ കൂത്തുപറമ്പ് block panchayat president A Ashokan, P Jineesh, P Sudhakaran, P Biju, Jijo Prakash, കണ്ണവം SI C C Latheesh, K K Rafeeq, N Dhananjayan, K Jijil, Safar തുടങ്ങിയവർ സംസാരിച്ചു. കെ കെ ശൈലജ എംഎൽഎ ചെയർമാനായും കണ്ണവം ഇൻസ്പെക്ടർ കെ വി ഉമേഷ് കൺവീനറും എംപിമാരായ K Sudhakaran, Shafi Parambil, V Sivadasan, P Santhosh Kumar, MLA K P Mohanan എന്നിവർ രക്ഷാധികാരികളുമായ വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. 23 വർഷമായി വാടക കെട്ടിടത്തിൽ പരിമിതികൾക്ക് നടുവിൽ വീർപ്പുമുട്ടുന്ന സ്റ്റേഷനാണ് പുതിയ സ്വന്തം കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്. സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് സമീപം വനംവകുപ്പ് വിട്ടുനൽകിയ 27 സെന്റ് സ്ഥലത്താണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 2 കോടിയിലധികം രൂപ ചിലവിലാണ് കേരള പോലീസ് ഹൗസിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഇരുനില കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. 2022 നവംബറിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമാകാതെ വന്നപ്പോൾ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നിലച്ചിരുന്നെങ്കിലും 2 വർഷം കൊണ്ട് ദ്രുതഗതിയിൽ തന്നെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർ, എസ്ഐ എന്നിവരുടെ ഓഫീസ്, പോലീസുകാർക്കുള്ള വിശ്രമമുറി, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള മുറി, റെക്കോർഡ്സ് റൂം, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഇന്ററാക്ഷൻ റൂം, ലോക്കപ്പ് റൂം, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് കെട്ടിടം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.